ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ടിപ്സ് കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ അതുപോലെ ഉണങ്ങി വരുന്ന സമയത്ത് എല്ലാം കൂടി ഇങ്ങനെ കെട്ടിപ്പണഞ്ഞിട്ട് ഭയങ്കര ടൈറ്റായി കിടക്കൂലേ. ചില സമയത്ത് നമുക്ക് ഭയങ്കര അസ്വസ്ഥത ആയിരിക്കില്ല, ഇങ്ങനെ ഈ ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട്. സാധാ മെഷീനിലാണെങ്കിലും നമ്മൾ ഓട്ടോമാറ്റിക് മെഷീനിലാണെങ്കിലും ഇങ്ങനെ തന്നെ വരൂലേ, നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിതാവുമ്പോൾ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഐഡിയ ഒന്നുമല്ല, ഞാനൊരു വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ, യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ കണ്ടൊരു ടിപ്സാട്ടോ. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിതാ മെഷീനിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അതിൻ്റെ കൂടെ ഇതാ ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിനി ഈ ഓട്ടോമാറ്റിക് മെഷീനിലും അല്ല അവർ അലക്കുന്നത്, അവർ സാധാ നോർമൽ മെഷീനിലായിട്ട് അലക്കുന്നത്. അപ്പോൾ ഞാനും ഇതേപോലെ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് സമയമൊക്കെ കൊടുത്ത് സോപ്പും പൊടിയൊക്കെ ഇട്ട് 2-3 കവറൊക്കെ പ്ലാസ്റ്റിക് കവർ കയ്യിലിട്ടിട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ എന്താന്ന് നോക്കാം. അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ കവറൊക്കെ ആകെ എന്തോ പോലെ ആവുമോ എന്നൊക്കെ കരുതിയിട്ട് കേട്ടോ. പിന്നെ എടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ടൈറ്റ് തോന്നി കേട്ടോ. ഇനി ഇത് ഓട്ടോമാറ്റിക് വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ഇതിൽ തന്നെ വാഷ് ചെയ്യണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എടുത്ത സമയത്താണ് എനിക്ക് കുറച്ചൊരു കൺഫ്യൂഷനായത്. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലായതുകൊണ്ടാണോ അതോ ഇനി സാധാ മറ്റേ വാഷിംഗ് മെഷീനിലല്ലാത്തതുകൊണ്ടാണോ അതെന്താ അറിയില്ല. എടുക്കണ സമയത്ത് ഇത് കുറച്ചൊന്ന് പിണഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇതിപ്പോൾ സക്സസ് ആണോ ശരിയാണോ എന്നൊക്കെ കേട്ടോ. പക്ഷേ അതായിട്ട് നമ്മൾ ആദ്യത്തെ ആ ടൈറ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടൈറ്റായിട്ടാണ് ഞാൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക് കഴിഞ്ഞ് കിട്ടുമ്പോൾ ചില സമയത്ത് കിട്ടാറ്. കുറേ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ, കുറച്ച് ഡ്രസ്സ് ഇടുമ്പോൾ അത്ര പ്രശ്നം തോന്നലില്ല, കുറേ ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര ഇങ്ങനെ ചുറ്റി പണഞ്ഞ് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്തോന്നറിയില്ല, പക്ഷെ അതിൻ്റെ അത്രക്ക് ഇങ്ങോട്ട് ടൈറ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും 2-3 ഡ്രസ്സ് ഇങ്ങനെ ചുറ്റി പണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനി ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് എനിക്കറിയില്ലാണ്ടില്ല, ഈ തുണിയും ഈ മുണ്ടുകളൊന്നും ഇങ്ങനെ പിണഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്ന് കുടഞ്ഞാൽ നോർമലായിട്ട് നമുക്ക് വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനത് കവറിന് നോക്കുമ്പോൾ കവറിന് യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഡ്രസ്സ് ഞാൻ പെട്ടെന്ന് എടുത്തപ്പോൾ സോഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടുന്ന കരുതി എടുത്തപ്പോൾ 2-3 എണ്ണം പിണഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ടിപ്സ് വർക്കാണോ വെച്ചാൽ ഒരു 100-ൽ 95% വർക്കാണ്. കാരണം ആദ്യം നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടൈറ്റായിട്ട് തോന്നും. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ ഇതിടാതെ വാഷ് ചെയ്യുന്ന സമയത്ത്, പക്ഷേ ഇതിട്ട് വാഷ് ചെയ്തതുകൊണ്ട് എന്താ അറിയില്ല, പക്ഷേ എടുക്കുന്ന സമയത്ത് വലിയൊരു ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒന്നും കൂടെ കുടഞ്ഞപ്പത്തിന് ഒക്കെ ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുൾ ആണോ വെച്ചാൽ ആണ്, അല്ലേ വെച്ചാൽ അല്ല പറഞ്ഞ മാതിരിയാണ്. പക്ഷേ നമ്മളൊരു 100% 95% യൂസ്ഫുള്ളാട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് നമുക്കറിയാലോ, കമൻറ്റ് അറിയിക്കട്ടോ. നിങ്ങൾ എങ്ങനെ ഉപയോഗിച്ചിട്ട് എന്താ ഉണ്ടായതെന്ന് കമൻറ്റ് അറിയിക്കട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.